യെസ്, നമ്മളിനി ന്യൂസ് 3യിൽ പോകുന്നത് നമ്മളുടെ അതിഥിയിലേക്കാണെന്ന് മറ്റാരുമല്ല, കുടുംബം, കുട്ടികൾ ഇത്രയുമൊക്കെ ആയാൽ സ്വാഭാവികമായും സ്വന്തം ജീവിത ലക്ഷ്യങ്ങളൊക്കെ പാതിയിലേറെ മറക്കുന്നവരാണ് നമ്മുടെയൊക്കെ വീട്ടമ്മമാർ. എന്നാൽ ജീവിതത്തിന്റെ മധ്യാഹ്നത്തിൽ നിന്നും ലക്ഷ്യങ്ങൾ നേടിത്തുടങ്ങിയ ഒരു വീട്ടമ്മയുടെ കഥയുണ്ട് അങ്ങ് കോട്ടയത്ത്. ഉളിയിൽ കൊത്തിയെടുത്ത ഒരു പെൺജീവിതം ഒരുപാട് വീട്ടമ്മമാർക്ക് പ്രചോദനമാകുന്നതാണ്. ആളൊരു ഇന്റീരിയർ ഡിസൈനറാണ്, തടിപ്പണിക്കാരിയാണ്, അതിലെല്ലാം ഉപരി ഒരു സാധാരണ വീട്ടമ്മയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നേരിട്ട് തന്നെ ചോദിച്ചറിയാം. ഓമന ചേച്ചി, സ്വാഗതം ന്യൂസ് 3യിലേക്ക്.
Thank you.
ഒരുപാട് സന്തോഷം ചേച്ചി ഇങ്ങനെ ഞങ്ങളുടെ ഫ്ലോറിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചില്ല. കാരണം എനിക്ക് ആദ്യം പറയേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എന്നിട്ട് വിശേഷങ്ങളിലേക്ക് വരാം. എങ്ങനെയാണ് ഈ ഒരു വിൽ പവറുള്ള ഒരു മനസ്സ് കിട്ടിയത്, ഒരു കട്ടിയുള്ള അല്ലെങ്കിൽ എല്ലാം എനിക്ക് സാധിക്കും എന്നുള്ളൊരു മനസ്സ്, അതെങ്ങനെയാണ് വന്നത്? ഊർജ്ജസ്വലമായ മനസ്സിന് പിന്നിലെ കഥ എന്താണ് ചേച്ചി?
കഥയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ അർച്ചന വിമൻ സെന്ററിലേക്ക് വന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയൊക്കെ ആകാൻ പറ്റിയത്. ഇവിടെ നമുക്ക് ഒത്തിരി മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ തരും. ആ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യാൻ പഠിച്ചപ്പോൾ നമുക്കൊരു ആത്മസംതൃപ്തി, ഒരു ആത്മബലവും കിട്ടി.
ആ
എനിക്ക് ജീവിക്കാൻ പറ്റും, നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും, എന്ത് തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു ആത്മബലം, ആത്മസംതൃപ്തി മാത്രമല്ല ആത്മബലം കൂടെ കിട്ടി. അപ്പൊ നമുക്ക് എന്തിനെ നേരിടാം എന്നൊരു ധൈര്യം ഉണ്ടായി.
ആ
അതുപോലെ ഒരു സ്ഥാപനമാണ് അർച്ചന വിമൻ സെന്റർ. സ്ത്രീകളെ ഏത് തരത്തില് നമ്മളെ മോട്ടിവേഷൻ ചെയ്ത് കയറി പോകാൻ പറ്റുന്ന അത്രയും കൈപിടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു ഡയറക്ടറാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെയൊക്കെ ഒരു ബലമാണ് എനിക്കുള്ളത്.
ശരി ചേച്ചി, ഈ ഇന്റീരിയർ ഡിസൈനിങ് അത് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത് എപ്പോഴാണ്? അതെപ്പോഴാണ് പഠിച്ചു തുടങ്ങിയത്? എത്രാമത്തെ വയസ്സിലാണ്?
ഇന്റീരിയർ ഡിസൈനിങ് പഠിക്കാൻ വന്നത് ഞങ്ങളുടെ ഒരു എഞ്ചിനീയർ വന്ന് ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കാണിച്ചു തന്നു. അന്നാണ് കമ്പ്യൂട്ടർ അടുത്ത് പോലും കാണുന്നത്. കമ്പ്യൂട്ടർ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, ഞാനത് ഉപയോഗിച്ചിട്ടുമില്ല, അതിൽ തൊട്ടിട്ടില്ല. അപ്പൊ ഈ എഞ്ചിനീയർ ഇങ്ങനെ പടം കാണിച്ചപ്പോൾ മനസ്സിലൊരാഗ്രഹം തോന്നി, നമുക്കെന്തുകൊണ്ട് പഠിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്കിനി 10ാം ക്ലാസ് വിദ്യാഭ്യാസം മതിയോ എന്നറിയത്തില്ല. ഞാനിങ്ങനെ കോട്ടയത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി ചേർന്ന് അവിടെ പഠിച്ചു. അവിടെ അതിന് AutoCAD, Photoshop, 3D Max ഇതെല്ലാം പഠിക്കണമായിരുന്നു. എനിക്ക് ആദ്യത്തെ പരീക്ഷ എഴുതി ആദ്യം തന്നെ ഞാൻ പാസ്സാവുകയും ചെയ്തു. ഇപ്പോഴും സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ കയ്യിലില്ലാത്തത് കൊണ്ട് അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല.
ശരി ചേച്ചി, ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ട് സാധിക്കുമെന്ന് തോന്നി ആ ഒരു നിമിഷം അത് ഏതായിരുന്നു? അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ ചേച്ചിക്ക് ആദ്യം മനസ്സിലോട്ട് വന്നൊരു കാര്യം എന്താന്ന് ഇപ്പൊ ഓർമ്മയുണ്ടോ പറയാൻ?
തീരുമാനം എടുത്തപ്പം ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ് ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച് ജയിച്ചാണ്. പക്ഷെ എനിക്ക് മുന്നോട്ട് കോളേജിൽ പോയി പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടായില്ല. അപ്പം എനിക്ക് പഠിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എത്രയും പഠിക്കാവോ അത്രയും പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ പഠിക്കാൻ സാധിച്ചില്ല. അപ്പൊ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പം അത് ഞാൻ വലിയൊരു ഭാഗ്യമായിട്ട് കണ്ടു. അങ്ങനെ ഇന്റീരിയർ ഡിസൈനിങ് പഠിക്കാൻ പോയത്.
ചേച്ചി, പൊതുവേ ഈ തടിപ്പണി ആ മേഖലകളിലൊക്കെ സ്ത്രീകൾ വളരെ വളരെ ചുരുക്കമായിരിക്കും, അല്ലെങ്കിൽ അപൂർവമായിരിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, അത്രമാത്രം കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു മേഖല ചേച്ചി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? അതിൽ അത്രമാത്രം വിജയിക്കുകയും ചെയ്തു. കാരണം ഇപ്പൊ എവിടെ പോയാലും കോട്ടയത്ത് ഓമന ചേച്ചി അറിയാത്ത ആളുകൾ വളരെ കുറവാണല്ലേ? എങ്ങനെയാണ് അവിടേക്കൊക്കെ എത്തിപ്പെട്ടത്, ഈ ഒരു മേഖലയിലോട്ട് എത്തിപ്പെട്ടത്?
ഈ മേഖല എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് ഏറ്റുമാനൂർ പഞ്ചായത്തിലെ CDS അംഗമായിരുന്നു. ആ സമയത്ത് ഈ അർച്ചന വിമൻ സെന്ററിലെ 2 സ്റ്റാഫുകൾ വന്ന് ഇങ്ങനെ പറഞ്ഞ സ്ത്രീകളെ മരപ്പണി പഠിപ്പിക്കുന്നുണ്ട്, കൊത്തുപണി പഠിപ്പിക്കുന്നുണ്ട്, താല്പര്യമുള്ളവർ വരാൻ പറഞ്ഞു. സത്യത്തിൽ അന്ന് അത്ര വലിയ വെയിറ്റ് കൊടുത്തില്ല. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ CDS പറഞ്ഞ് വെച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞാൻ വന്നു പഠിക്കാൻ തുടങ്ങിയപ്പം മനസ്സിന് ഒത്തിരി സന്തോഷം തോന്നി. കാരണം പുരുഷന്മാർ ചെയ്യുന്നത് മാത്രം കണ്ടിട്ടുള്ളതേ ഉള്ളൂ, സ്ത്രീകൾ ഒരിക്കലും അങ്ങനെ കാർപ്പൻട്രിയിലേക്ക് വന്നിട്ടില്ല. അന്നേരം അങ്ങനെ മറ്റുള്ള സ്ത്രീകൾ ചെയ്യാത്ത ഒരു വർക്ക് നമ്മൾ ചെയ്യുമ്പം നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തിയില്ലേ, മറ്റൊരാളെ കൊണ്ട് പറ്റാത്തത് എനിക്ക് പറ്റിയെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. അന്ന് പഠിച്ചേക്കാന്ന് വിചാരിച്ച് അങ്ങനെ പഠിച്ചു.
അതുമാത്രമല്ല മറ്റുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തയാവുകയും ചെയ്തു അല്ലേ?
എന്തോ
അതുമാത്രമല്ല മറ്റുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തയാവുകയും ചെയ്തു.
അത് തന്നെ, അതെ. ഇവിടെ ഞങ്ങൾക്ക് 3 വർഷം കഴിഞ്ഞപ്പോ MG യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ യൂണിവേഴ്സിറ്റി പരീക്ഷയൊക്കെ എഴുതിയപ്പോൾ പഠിക്കാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ടങ്ങ് കുറഞ്ഞു. MG യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഫസ്റ്റ് റാങ്ക് എനിക്ക് കിട്ടിയത് കാരണം പഠിപ്പിക്കാനായിട്ട് എന്നെ എടുത്തായിരുന്നു.
അത് ശരി. ഇപ്പൊ ചേച്ചി, എനിക്ക് ചേച്ചിയെ കണ്ടപ്പോൾ മനസ്സിലോട്ട് വന്നൊരു കാര്യമാണ്, ഒന്നിനും അല്ലെങ്കിൽ നമുക്കൊന്നിനും പ്രായം ഒരു തടസ്സമല്ല, അല്ലെങ്കിൽ നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നേടിയെടുക്കാൻ ഞങ്ങൾക്ക് പ്രായമായല്ലോ, ഇനി വീട്ടിൽ ഒതുങ്ങിക്കൂടാം എന്ന് ചിന്തിക്കുന്ന ആ വീട്ടമ്മമാർക്കൊക്കെ ഒരു വലിയ പ്രചോദനമാണ് ചേച്ചി. ഈ പ്രായം എന്നൊരു ഘടകത്തിന് ചേച്ചി നൽകുന്നൊരു ഡെഫിനിഷൻ അതെന്താണ്? അതറിയാൻ ഒരു കൗതുകമുണ്ട്.
പ്രായം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഒരു 35 വയസ്സായാലും നമുക്ക് ജോലി ചെയ്യാൻ മടിയാണെങ്കിൽ നമ്മൾ ജോലി ചെയ്യത്തില്ല. അതേസമയം നമുക്ക് പ്രായം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥയിലാണ് പ്രായം തോന്നുന്നതും തോന്നാത്തതും. നമുക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യം ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമുക്ക് പ്രായം ഇച്ചിരി കടന്നു പോയാലും നമുക്കത് ചെയ്യണം ചെയ്യണം എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
അപ്പം വേറെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ വെറുതെ ഇരുന്നാൽ മതിയില്ലേ.
ആ
പക്ഷെ എനിക്കത് പറ്റത്തില്ലായിരുന്നു. എനിക്കിപ്പോ 63 വയസ്സ്, 14-ാം തീയതി 61 വയസ്സ് പൂർത്തിയായി, 64-ലേക്ക് ഇറങ്ങി. ഇന്നും ശരിക്കും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ജോലി ചെയ്യുന്നുണ്ട്.
ആ ഈ ജോലി ഇങ്ങനെ കൃത്യമായിട്ട് ചെയ്യുന്നതാണോ ആരോഗ്യത്തിന്റെ രഹസ്യം?
എനിക്ക് തന്നെ 40 എന്തോ
ഈ ജോലി എന്നും നല്ല will power ഉള്ള ഒരു ജോലി എടുക്കുന്നതാണോ ആരോഗ്യത്തിന്റെ രഹസ്യം?
നമ്മൾ ജോലി ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകുള്ളൂ. അതെ, ഇപ്പം തന്നെ ഞാൻ 44 വയസ്സിലാണ് ഈ കാർപ്പന്റർ പഠിക്കാൻ വന്നത്.
ആ ആ
എനിക്ക് 44 വയസ്സായി, എനിക്കൊന്നും പറ്റുകയില്ല എന്ന് പറഞ്ഞിരുന്നാൽ എവിടെയെങ്കിലും ചെന്നെത്താൻ പറ്റുമോ? ഇല്ല.
അതെ.
46 വയസ്സായപ്പോഴത്തേക്കാണ് ഇന്റീരിയർ ഡിസൈനിങ് പഠിക്കാനായിട്ട് ഇറങ്ങിയത്. അതുപോലെ 46 വയസ്സിന് മുമ്പ് തന്നെ ടൂ വീലർ ഓടിക്കാൻ പോയി. അപ്പൊ ടൂ വീലർ എവിടെ വേണമെങ്കിലും ഞാൻ പോകും. കോട്ടയത്തു നിന്ന് എറണാകുളം, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, അങ്ങനെ എല്ലാ ഭാഗത്തും വർക്കിനായിട്ട് തന്നെ പോകാറുണ്ട്. പിന്നെ എനിക്ക് ഒരു മടിയുമില്ല. ഇത്ര ഈ പ്രായത്തിലും ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. അതുപോലെ
എന്താണ് ചേച്ചി തടിപ്പണിയോട് ഒരു പ്രത്യേക താല്പര്യം തോന്നിയത്? അത് എന്താണ് അതിനൊരു കാരണം?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പ്രത്യേക താല്പര്യം തോന്നി വന്നതല്ല.
ആ
എനിക്ക് 2 ഗവൺമെന്റ് ജോലി കിട്ടി. ഞാൻ നേരത്തെ കമ്പോസിംഗ് ആയിരുന്നു ജോലി, പ്രസ്സിലെ കമ്പോസിറ്ററായിട്ട്. അന്നൊക്കെ ഇന്നല്ലേ ഈ കമ്പ്യൂട്ടറൊക്കെ വന്നത്. അന്ന് കൈകൊണ്ട് അക്ഷരം നിരത്തിയാണ് കമ്പോസ് ചെയ്ത് പ്രിന്റിങ്ങിന്. അപ്പോൾ അവിടെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം PSC test എഴുതി പാസ്സായി, എനിക്ക് ജോലി ശരിയായി, ഇന്റർവ്യൂവും കഴിഞ്ഞു. പക്ഷെ ഓർഡർ വരുന്നത് എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ്. അന്ന് കണ്ണൂരും തിരുവനന്തപുരത്തും മാത്രമേ ഗവൺമെന്റ് പ്രസ് ഉള്ളായിരുന്നു. അപ്പൊ കണ്ണൂരാണ് എനിക്ക് കിട്ടിയത്. കണ്ണൂർ എനിക്ക് കിട്ടിയത് കൊണ്ട് 3 മാസം കഴിഞ്ഞതേ ഉള്ളായിരുന്നു കല്യാണം കഴിഞ്ഞത്. അപ്പൊ ഹസ്ബൻഡും വീട്ടുകാരൊന്നും വിട്ടില്ല. അതുപോലെ തന്നെ തൊടുപുഴ, പാലാ തൊടുപുഴയിലെ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച് പാസ്സായി, അതിനും എനിക്ക് കിട്ടി, എന്നെ വിട്ടില്ല. ശരിക്കും ടൈപ്പ് ഷോർട്ട് ഹാൻഡ് പഠിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചാല്, എന്നെ കോളേജ് വിടണമെന്ന് പറഞ്ഞപ്പം വീട്ടിൽ നിന്ന് വിട്ടില്ല. ടൈപ്പ് ഷോർട്ട് ഹാൻഡ് പഠിച്ചോളാൻ പറഞ്ഞു. അതാകുമ്പോ തൊട്ടടുത്തുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കമ്പോസിങ് പഠിക്കാൻ അവസരം കിട്ടുന്നു. ഞാൻ അവിടെ തന്നെ 6 മാസം പഠിച്ചു കഴിഞ്ഞ് അവിടെ തന്നെ ജോലിയായി. ആ പൈസ കൊണ്ട് രാവിലെ ഞാൻ 7 മണി കഴിയുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങും. 7:30 8 ആവും അവിടെ ചെല്ലുമ്പോൾ. 8 മുതൽ 9 വരെ ടൈപ്പ് പിടിക്കും. ബാക്കി സമയം പ്രസ് ജോലിക്ക് കയറും. ഉച്ചയ്ക്ക് 1 മുതൽ 2 വരെ ഷോർട്ട് ഹാൻഡ് പിടിക്കും. ബാക്കി സമയം വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ജോലി ചെയ്യും. അങ്ങനെ എൻ്റെ പൈസ കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഹയറും ലോവറും പാസ്സായി, ഷോർട്ട് ഹാൻഡ് ലോവർ പാസ്സായി. അത്രേ എനിക്ക് പഠിക്കാൻ പറ്റി.
ശരി. ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് യഥാർത്ഥ ഫെമിനിസം അല്ലെങ്കിൽ ഇതാണ് എന്ന്, അല്ലെങ്കിൽ ചേച്ചിയുടെ ജീവിതമാണ് യഥാർത്ഥ ഫെമിനിസം.
അപ്പൊ അങ്ങനെ ജോലി
ചേച്ചി അങ്ങനെയാണ് എനിക്ക് സത്യം പറയാൻ അതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. ചേച്ചി, ഞാൻ ചോദിക്കാൻ വന്നത് ഇതാണ്, അതായത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു അധികം സ്ത്രീകളില്ലാത്തൊരു മേഖലയാണ് ചേച്ചി തെരഞ്ഞെടുത്തതെന്ന്. അപ്പോൾ അത്തരമൊരു മേഖലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എവിടുന്നെങ്കിലും കുറെ എതിർപ്പുകളോ പ്രശ്നങ്ങളോ വിമർശനങ്ങളോ ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ ചേച്ചിക്ക്?
അങ്ങനെയുള്ള പ്രശ്നങ്ങളെന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, അത് സ്ത്രീകളൊക്കെ സ്ക്രൂ വെച്ചാൽ അത് മുറുകുവോ, അല്ലെങ്കിൽ അവര് പണിതാൽ അത് പിന്നെ ജോയിന്റ് ശരിയാവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു സംശയം അവർക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ സംശയം ഇല്ലായിരുന്നു. കാരണം അതുപോലെ റെഡിയായാണ് പിന്നെ വർക്കുകളെല്ലാം കൊടുക്കുന്നത്. ഇപ്പൊ പുരുഷന്മാർ വന്നിട്ട് അവരെത്ര തെറ്റ് കാണിച്ചാലും അല്ലെങ്കിൽ അതിന് ആ ഒരു അവരുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഫർണിച്ചറിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ആർക്കും ഒരു പ്രശ്നവുമില്ല. അതേസമയം സ്ത്രീകളെ നമ്മൾ എത്ര നീറ്റായിട്ട് കൊടുത്താലും അതിനകത്ത് എന്തെങ്കിലും കുറ്റമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ നടക്കും. അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അതിനൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വന്നു.
എല്ലാ മേഖലയിലും ഉണ്ടാവുമല്ലോ അല്ലേ? അതെ. ചേച്ചി ഇപ്പൊ പറഞ്ഞു 44-ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് ഈ കാർപ്പന്റർ ജോലിയിലോട്ട് വരുന്നത്. ഇപ്പോൾ വയസ്സ് 60 കഴിഞ്ഞു എന്നും പറഞ്ഞു. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഡ്രൈവിംഗ് അടക്കം പഠിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഇന്റീരിയർ ഡിസൈനിങ് പഠിച്ചു. ഇനി പുതുതായിട്ട് എന്തെങ്കിലും പഠിക്കണം അല്ലെങ്കിൽ പുതിയ മേഖലയിലേക്ക് കയ്യെത്തി പിടിക്കണമെന്ന് ചേച്ചി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഇനിയുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാല് വേറെ അങ്ങനെ പഠിക്കണമെന്നൊരിതില്ല. ഈ പിന്നെ ഈ കാർപ്പന്റർ വർക്ക് തന്നെ നല്ല രീതിയിൽ ഒരു എല്ലാവരും അറിയപ്പെടുന്ന ഒരു രീതിയിൽ കൊണ്ടുപോകണമെന്നൊരാഗ്രഹമുണ്ട്. ഒരു 3-4 പേരെ ഇരുത്തി വർക്ക് ചെയ്യിപ്പിച്ച് അങ്ങനെ വിപുലീകരിക്കണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ വർക്ക് കിട്ടാതിരിക്കുന്നതാണ് വലിയൊരു പ്രശ്നം വരുന്നത്.
ആ ശരി. ഇപ്പം ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഒരാളാണ്.
പിന്നെ എന്ത് പഠിക്കണമെങ്കിലും
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, നമുക്ക് എന്ത് പഠിക്കണമെങ്കിലും എനിക്ക് ഇഷ്ടമാണ്.
ആ
ഞാൻ നേരത്തെ നോട്ട്ബുക്കിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ബുക്ക് ബൈൻഡ് ചെയ്യും, നോട്ട്ബുക്ക് ഉണ്ടാക്കും, തയ്യൽ അറിയാം, പിന്നെ സാരി പെയിന്റിങ് അറിയാം.
ആ
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന നേരത്തെ തന്നെ.
ആ ശരി.
പോട്ട് പെയിന്റിങ്, ഗ്ലാസ് പെയിന്റിങ് അതൊക്കെ ചെയ്ത് പഠിച്ചായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഇങ്ങോട്ട് പിന്നെ ഇവിടേക്ക് കാർപ്പന്റർ പഠിക്കാനായിട്ട് എത്തിയത്.
ഇപ്പം നമ്മൾ പറഞ്ഞു ഒരുപാട് മേഖലകൾ, ഒരുപാട് വ്യത്യസ്തമായ മേഖലകൾ കൈയടക്കിയ ഒരാളാണത്. അപ്പോൾ ഈ മേഖലയൊക്കെ കൈയടക്കാൻ അല്ലെങ്കിൽ ഇവിടെയൊക്കെ വിജയിക്കാൻ ചേച്ചി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, അതിലൊരു പിൻബലമായിട്ട് നിന്നത്, ബാക്ക് സപ്പോർട്ട് നിന്നത് ആരായിരുന്നു ചേച്ചി? കുടുംബ ഫാമിലി തന്നെയാണോ?
എനിക്ക് എൻ്റെ ഈ ഉയർച്ചയ്ക്ക് എന്ന് പറയുമ്പം സത്യം പറഞ്ഞാല് എൻ്റെ ഫാമിലിയെക്കാട്ടിലും കൂടുതൽ പ്രചോദനം തന്ന് എന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇങ്ങനെ മരത്തിലൊക്കെ തള്ളിക്കയറ്റി വിടുന്നെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഡയറക്ടറാണ്, ഒരു പിന്നെ സിസ്റ്റർമാരാണ് ഈ OMB നമ്മുടെ സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇവിടുത്തെ ഈ അർച്ചന വിമൻ സെന്ററിന്റെ സ്ഥാപകയാണ്.
ആ
മിസ് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് ഡയറക്ടറെ. ആ മിസ്സാണ് ഞങ്ങളെ എനിക്ക് കൂടുതൽ പ്രചോദനം തന്നത്. പിന്നെ എൻ്റെ മക്കള് നല്ല സപ്പോർട്ടായിരുന്നു. ആദ്യമൊക്കെ ഹസ്ബൻഡിന് അത്ര ഇതില്ലായിരുന്നു, ഇപ്പം ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പം വർക്ക്ഷോപ്പ് എന്നെ ഏൽപ്പിച്ചിരിക്കുവാണ്. എനിക്ക് എൻ്റെ സ്വന്തം പോലെ. കോവിഡ് വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു 100-350 പേരെയെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ട് സ്ത്രീകളെ. കോവിഡ് വന്നപ്പോഴത്തേക്ക് എല്ലാവരും പോയി, ഇപ്പൊ ആരും ഇല്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ആയ കാരണം എൻ്റെ ഹസ്ബൻഡും കൂടെ വന്ന് എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്കൂട്ടറെ വരും പണി, വൈകുന്നേരം ഞങ്ങൾ സ്കൂട്ടറെ തിരിച്ചു പോകും. അങ്ങനെ ഇപ്പോഴത്തെ വർക്ക്.
ശരി ചേച്ചി, ഇപ്പം പൊതുവെ നമ്മളെ വീട്ടമ്മമാരെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിലേ ഒരു ജീവിതത്തിന്റെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ മാനസികമായും ശാരീരികമായും ഒക്കെ ഡൗൺ ആയി പോകുന്ന ആളുകളായിരിക്കും ഒരു മുക്കാൽ വീട്ടമ്മമാരും ഉണ്ടാവുക. അല്ലെങ്കിൽ കുടുംബം, കുട്ടികൾ, അവരുടെ ഭാവി, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ പേരുണ്ടാവും, സ്വന്തം കാര്യം നോക്കാതെ വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന. അവരോടൊക്കെ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
നമ്മൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കരുത്. ഞാനും എൻ്റെ മക്കൾക്ക് വേണ്ടി ആണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാനും ഈ കഷ്ടപ്പെടാൻ ഇറങ്ങിയത്. ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ലേബർ ഇന്ത്യയുടെ ഏജൻസി എടുത്ത് ഓരോ വീടുകൾ തോറും കൊണ്ട് നടന്ന് വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാരണം എന്നാന്ന് ചോദിച്ചാല്, ഒരാള് ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരാൾ മാത്രം ജോലി ചെയ്ത് കൊണ്ടുവന്നാല് നമുക്ക് പിന്നെ ഭക്ഷണം കഴിച്ചു പോകാവുന്നേ ഉള്ളൂ. പക്ഷെ കുട്ടികളെ നല്ല രീതിയിലൊന്നും പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കണമെങ്കിൽ നമ്മളും കൂടെ ഇറങ്ങണം. നമ്മൾ ഇറങ്ങിയാൽ നമ്മുടെ മനസ്സ് ആദ്യം ഇറങ്ങണം, അതിന്റെ പുറകെ നമ്മുടെ ശരീരം വരാവുള്ളൂ. അല്ലാതെ ആദ്യം നമ്മൾ ഓടിച്ചെന്നാ എനിക്ക് ആ പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞു വന്നു വെച്ച് ഒടുവിലെ ഇട്ടിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം കാണുന്നത്. എല്ലാവർക്കും പഠിക്കാൻ ഭയങ്കര താല്പര്യത്തോടു കൂടി വരും. വന്നു കഴിഞ്ഞ് ഒന്ന് ശകലം ഒന്നായി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും വിട്ടിട്ട് പോകും. അങ്ങനെ ആവരുത്. ഇപ്പം തന്നെ ഞാൻ എൻ്റെ മൂത്ത മകനെ കമ്പ്യൂട്ടർ പിന്നെ MBA പഠിപ്പിച്ചു.
ശരി.
MBA പഠിപ്പിച്ച് അവനിപ്പം ബിർളയിലെ കമ്പനിയുടെ മാനേജരായിട്ട് വർക്ക് ചെയ്യുവാണ്. കൊച്ചുമകനെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു. അങ്ങനെ രണ്ടുപേരെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റി. എനിക്ക് പറ്റാത്തത് എൻ്റെ മക്കൾ പറ്റണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ശരിക്കും കഷ്ടപ്പെടാൻ ഇറങ്ങിയത്.
ആ
അത് എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കത് സാധിക്കുകയും ചെയ്തു.
ശരി. ഇപ്പം ചേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പിന്നെ എൻ്റെ കൊച്ചുമോനും, അല്ല എൻ്റെ കൊച്ചുമകന് ഈ വർക്കുകളെല്ലാം അറിയാം.
ആ
+2 കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ വന്ന് നിന്ന് ഇവിടെ വർക്ക് പഠിച്ചായിരുന്നു. വർക്ക് പഠിച്ച് ചെയ്യാൻ പറ്റും.
ശരി.
പക്ഷെ പുള്ളി വേറെ ജോലിക്കാണ് പോകുന്നത്.
ആഹാ, എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ?
കാരിത്താസ് ഹോസ്പിറ്റലില് ഉണ്ട്.
ആ. ഇപ്പം ചേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് പകർന്നു നൽകണം, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇത് അനുകരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം എന്ന് ചേച്ചിക്ക് നൽകാൻ സാധിക്കുന്ന ഒരു സന്ദേശം അതെന്താണ്? ചേച്ചിയുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ചേച്ചി മനസ്സിലാക്കിയ ഒരു കാര്യം.
സ്വന്തം ജീവിതത്തിൽ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ നമ്മളും കൂടെ കൂടി കഷ്ടപ്പെട്ടെങ്കിലേ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കണം. നമുക്ക് ആ വിദ്യാഭ്യാസം അനുസരിച്ചുള്ള ജോലിയുടെ മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അത് നമ്മളും കൂടെ ഇറങ്ങി. ഇപ്പം ഈ ഒരു മേഖലയിൽ വേണമെന്ന് ഞാൻ പറയുകയല്ല, അവർക്ക് താല്പര്യമുള്ള, ഇപ്പം എനിക്ക് ഇത് താല്പര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് ഇതിൽ വിജയിക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞതുപോലെ അവർക്ക് എന്താണോ താല്പര്യം ആ താല്പര്യം അനുസരിച്ച് നമ്മൾ ഏത് വർക്ക് ചെയ്യാനും മടി കാണിക്കരുത്. മടി കാണിക്കാതെ നമ്മൾ മുന്നോട്ടിറങ്ങിയാൽ നമ്മുടെ കുട്ടികൾക്കത് ഭാവിയിലെ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അത് മക്കളുടെ ഭാവി നന്നായി കഴിഞ്ഞാലേ രക്ഷകർത്താക്കളുടെ ഭാവി നന്നാകും. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, അല്ലെ എൻ്റെ ഒരു പറയാനുള്ളത്, ഒരു സ്ത്രീകളും നമ്മൾ വീട്ടിൽ അടങ്ങിയിരിക്കരുത്. എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജോലി ചെയ്യണം. ഇതിന് ഈ വർക്കിന് വരാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് പോകുന്നതിന് മുമ്പേ ഒരു നല്ലൊരു പണിക്കാർ, ഒരു ലേഡീസ് ഇവിടെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരു സ്ത്രീ വേണം.
ഇപ്പം അങ്ങനെ സ്ത്രീകൾ മറ്റാരെങ്കിലും ഉണ്ടോ ചേച്ചിയുടെ കൂടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെയാണോ ചെയ്യുന്നത്?
ഇപ്പൊ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നത്. പിന്നെ രണ്ടുപേര് പഠിക്കാൻ വന്നിട്ടുണ്ട്.
ആഹാ, സ്ത്രീകളാണ്.
ആ സ്ത്രീകള്.
ആ ശരി. അപ്പൊ ഒരുപാട് സ്ത്രീകൾ വരണമെന്നാണ് ചേച്ചിയുടെ ആഗ്രഹം അല്ലേ?
ഇപ്പൊ ഒരാൾ വന്നിരിക്കുന്ന ഒരു ബൈൻഡിങ് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതെ അതെ അതെ. ഇപ്പം ബൈൻഡിങ് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്,
ആ ശരി, ഓക്കെ.
പഠിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും അതെ അതെ അതെ. അപ്പൊ എന്തായാലും ചേച്ചിയുടെ ഒരുപാട് സ്ത്രീകൾ ഈ മേഖലയിലേക്ക് എത്തട്ടെ, എല്ലാ മേഖലയിലും സ്ത്രീകൾ എത്തട്ടെ എന്ന് തന്നെയാണ് ഓമന ചേച്ചിക്കും പറയാനുള്ളത്. അപ്പോൾ ഓമന ചേച്ചി ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം Newsthree യിൽ അതിഥിയായി എത്തിയതിന്, ചേച്ചിയുടെ വിജയത്തിന്റെ കഥ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് ഒരുപാട് സന്തോഷം. Thank you so much.
പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാനിവിടെ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് 2 വീലർ 4 വീലറും ഒക്കെ പഠിക്കാൻ പറ്റിയതും ഓടിച്ചു പോകാൻ പറ്റുന്നതും. അതുപോലെ തന്നെ ഞങ്ങളെ ഇവിടുന്ന് ഡൽഹിക്ക് കൊണ്ടുപോയി.
ആ ആ
ഡൽഹിക്ക് കൊണ്ടുപോയി ആഗ്ര, താജ്മഹലൊക്കെ പുസ്തകത്തിൽ പഠിക്കാൻ കണ്ടിട്ടേ ഉള്ള പടം കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ അതൊക്കെ നേരിൽ പോയി കാണാനും അതിനകത്ത് കയറാനും ഒക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായി. അത് ഇവിടെ വന്നതുകൊണ്ട് മാത്രം. അതുപോലെ തന്നെ ഗ്രീൻ പ്ലൈ പ്ലൈവുഡ് കമ്പനിക്കാര് ഒരു 3 വർഷത്തിന് മുമ്പ് അവര് ഗൂഗിളിൽ നോക്കി സ്ത്രീകൾ ആരെങ്കിലും മരപ്പണി ചെയ്യുന്നുണ്ടോ എന്ന്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്ഥാപനം കണ്ടു. അപ്പൊ അവരിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട്
ശരി.
ഞങ്ങളുടെ ഡയറക്ടറുമായി സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞിട്ട് അവരുടെ ഈ ഗ്രീൻ പ്ലൈ പ്ലൈവുഡ് കൊണ്ട് അവർക്കൊരു അലമാരി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അലമാരി ഉണ്ടാക്കി കൊടുത്തു. ഞാനും ഞാൻ പഠിപ്പിച്ച 4 പേരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 5 പേരും കൂടെ കൂടി ഒരു അലമാരി, വലിയൊരു അലമാരി ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടുന്ന് കൽക്കട്ട വരെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് അവിടെ അവരൊരു ചെറിയൊരു അലമാരി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തുണി മടക്കി വെച്ചു, പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചു, അങ്ങനെ അച്ചാറുകൾ ഉണ്ടാക്കി വെച്ചു, അങ്ങനെ കുറെ സാധനങ്ങൾ അതിനകത്ത് വെച്ചു.
ആ
എന്നിട്ടൊരു 10-20 ഹിന്ദി സീരിയൽ നടിമാരെ വിളിച്ചു. അവരോട് ചോദിച്ചു, ഇതിനകത്ത് സ്ത്രീകൾ ചെയ്യുന്ന എന്താ? അവർ പറഞ്ഞു, തുണി സ്റ്റിച്ച് ചെയ്യും, അയൺ ചെയ്യും, പിക്കിളുണ്ടാക്കും, പലഹാരം ഉണ്ടാക്കും, ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന വീഡിയോ അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ശരി.
വീഡിയോ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര അതിശയം. ആ സമയത്ത് ഞാൻ പഠിപ്പിച്ച കുട്ടികളും സ്ത്രീകളും ഞങ്ങളുടെ ഡയറക്ടറെയും കൂടെ അവിടെ കൽക്കട്ടയിൽ ഒരു റൂമിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അവർ തന്നെ ഞങ്ങളെ പ്ലെയിൻ ടിക്കറ്റ് തന്ന് അവിടെ കൊണ്ടുപോയി അവരുടെ റൂമിൽ അവരുടെ
ശരി. എന്തായാലും ആ ഒരു ആഗ്രഹവും സാധിച്ചു അല്ലേ? അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു ഈ ഒരു ജോലിയിൽ എത്തിയത് കൊണ്ട്. എന്തായാലും ഓമന ചേച്ചി, ഞാൻ ഇടപെട്ടത് സമയപരിമിതി കൊണ്ടാണ്, സമയം ഒരുപാട് വൈകി. അപ്പം എന്തായാലും ഇത്രയും നേരം ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്, ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് നന്ദി. Thank you so much.